ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഓഫർ മഹാമേള ഒരുക്കി തിരൂർ പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഡിസംബർ പത്തൊൻപത് മുതൽ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെയാണ് ഉപഭോക്താക്കൾക്കായി ഓഫർ വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകൾ ഒരുക്കി എ കെ ഹൈപ്പർ മാർക്കറ്റുകൾ. ഡിസംബർ പത്തൊൻപത് വ്യാഴാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വരെയാണ് ഓഫർ കാലാവധി. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ക്രിസ്മസ് മെറ്റീരിയൽസ് തുടങ്ങിയവക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് എ കെ അവതരിപ്പിക്കുന്നത്. കൂടാതെ ഈ ഓഫറിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി കേക്ക് ഫെസ്റ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ഡാൻസ് പ്രോഗ്രാമും അരങ്ങേറുന്നുണ്ട്. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തുന്ന യുവഗായകൻ എം എൻ സാക്കിയുടെ സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
തിരൂരിലെയും പുത്തനത്താണിയിലെയും പരിസര പ്രദേശങ്ങളിലെ കസ്റ്റമേഴ്സിനായി A K hyper market Dhamaka Xmas New Year sale എന്ന പേരിൽ പുതിയ പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ പ്രൊമോഷന്റെ ഭാഗമായി ഡിസംബർ പത്തൊമ്പത് മുതൽ ജനുവരി ഒന്ന് വരെ കേക്ക് ഫെസ്റ്റിവലും ധമാക്ക സെയിൽ ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഡിസംബർ ഇരുപത്തിരണ്ടിന് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഒരു ഡാൻസ് കണ്ടസ്റ്റും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുഖ്യാതിഥിയായി എത്തുന്ന എം എൻ യുവഗായകൻ എം എൻ സാക്കി അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നതിനായി എ കെ ഹൈപ്പർ മാർക്കറ്റ് ഒരുങ്ങിയതായി A K hyper market group regional director Shuhaib Aslam പറഞ്ഞു.
Super market, fruit and vegetable, department store എന്നീ സെക്ഷനുകളിലും വൻ വിലക്കുറ കുറവോടുകൂടിയുള്ള ഓഫറുകളാണ് എ കെയിൽ ഒരുക്കിയിട്ടുള്ളത്.
കൂടാതെ ക്രിസ്മസ് പ്രൊഡക്റ്റുകളും ന്യൂ ഇയർ ന്യൂ ഇയറിലേക്ക് ആവശ്യമായ ഗിഫ്റ്റ് ഐറ്റംസും എ കെ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനുള്ള പാർക്കിംഗ് സൗകര്യം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ marketing manager Muhammad Sharif K M, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ് റനീസ്, department buying manager Shabeeb, audit manager Shameer, H R manager Aslam എന്നിവർ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.